Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ വളരെ ഷോക്കിംഗ് ആയ ഒരു ന്യൂസ് കണ്ടിരുന്നു. ഒരു 32 വയസ്സുള്ള ആരതി എന്നു പേരുള്ള ഒരു യുവതി, ഒരു ഭാര്യയാണ്, 9ഉം 4ഉം വയസ്സുള്ള രണ്ട് ആൺകുട്ടിയുടെയും പെൺകുട്ടിയുടെയും അമ്മയുമാണ്. ഇവർ ജോലി സ്ഥലത്തേക്ക് സ്കൂട്ടറിൽ പോകുമ്പോൾ ഒരാൾ പൊടുന്നനെ അങ്ങോട്ട് വന്ന് വണ്ടി അങ്ങോട്ട് നിർത്തിപ്പിച്ചിട്ട് ആ പെൺകുട്ടീനെ അങ്ങോട്ട് പിടിച്ച് വലിച്ചണ്ട് ഇറക്കിയിട്ട് പെട്രോൾ വെച്ചിട്ട് ആ തീ കൊടുത്തു. ആളുകൾ മുഴുവനും അന്തം വിട്ടൊരു കാഴ്ച. കാരണം അവരവരൊരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് പോകുന്ന യുവതിയാണ്, 32 വയസ്സുള്ള ആരതി എന്ന് പേരുള്ള ഒരു സ്ത്രീ. നോക്കുമ്പോൾ ഇത് ഇവരുടെ ഭർത്താവാണ്. ഈ ഭർത്താവ് ശ്യാം എന്ന് പേരുള്ള 36-കാരൻ. ഇവന്റെ ശല്യം സഹിക്കവയ്യാതെ ഇവളെ സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കണം. അതോടൊപ്പം ഇവള് കോടതിയിൽ ഒരു പെറ്റീഷനും കൊടുത്തിരുന്നു. അങ്ങനെ ഇവനെ അറസ്റ്റ് ചെയ്ത് ഇവൻ ജാമ്യത്തിലിറങ്ങിയിട്ട് ഈ നരാധമനായ മനുഷ്യൻ ആ പെണ്ണിനെ ജീവിക്കാൻ സമ്മതിക്കാതെ പെട്രോൾ ഒഴിച്ചിട്ട് തീ കൊടുത്ത് കൊന്നിക്കാം. നമ്മുടെ മാധ്യമങ്ങളൊന്നും വളരെ വലിയ ചർച്ചയായില്ല. കാരണം അതൊരു പെണ്ണല്ലേ, അതിപ്പോ ഒരു കുടുംബ പ്രശ്നമല്ലേ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങി തിരിച്ചിട്ട് പറ്റൂല എന്ന് കണ്ടപ്പോ സ്വന്തം വീട്ടിലേക്ക് വന്നൊരു പെൺകുട്ടിക്ക് പോലും ജീവിക്കാൻ സമ്മതിക്കാത്ത രീതിയിലുള്ള സിസ്റ്റം ആണെങ്കിൽ എവിടെയാണ് നമ്മൾ ശരിയാക്കേണ്ടത്? ഈ രണ്ടെണ്ണം ആരതിയും ശ്യാമും വളരെ നേരത്തെ പ്രണയത്തിലായിരുന്ന ആളുകളാണ്. നല്ല കാലം മുഴുവനൊക്കെ പ്രണയിച്ചു, വീട്ടുകാരുടെ എതിർപ്പിനെയൊക്കെ വകവെച്ച് മുന്നോട്ട് പോയി. ഒടുവിൽ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അങ്ങനെ കല്യാണം കഴിപ്പിച്ച് ഇവർക്ക് രണ്ട് കുട്ടികൾ പോയി. ഒരു 9 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്, 4 വയസ്സുള്ള വേറൊരു കുട്ടിയുണ്ട്. വിവാഹം കഴിഞ്ഞ് കുറച്ചായപ്പോഴാക്കാണ് ആരതിക്ക് മനസ്സിലായത് ഇയാളുടെ സ്വഭാവം തീരെ ശരിയല്ല, സംശയരോഗം, മറ്റൊരുപാട് പ്രശ്നങ്ങൾ, കുടുംബത്തിൽ ജീവിക്കാൻ കൊള്ളൂല എന്ന് മനസ്സിലാക്കിയപ്പോ കലഹങ്ങൾക്കൊന്നും പിന്നീട് സ്പേസ് ഇല്ലല്ലോ. ആരതി നേരെ സ്വന്തം വീട്ടിലേക്ക് വന്നു. അവിടെ നിന്നാണ് പിന്നെ ജോലിക്ക് പോകുന്നത്. ഇയാൾക്കത് സഹിക്കാൻ പറ്റണില്ല, തൻ്റെ അണ്ടറിൽ നിൽക്കണം എന്നുള്ള ഭാര്യ എന്നുള്ള വാശി. ഒടുവിൽ എന്താ സംഭവിച്ചത്? ഈ ഒരു പെൺകുട്ടി പരാതി കൊടുത്തു കോടതിയിൽ, എനിക്ക് ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, എൻ്റെ ജീവന് ഭീഷണിയുണ്ട്, എന്നെ കൊല്ലുമെന്ന് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞൊരു പെൺകുട്ടിയാണ്. നമ്മുടെ സിസ്റ്റം എന്ത് ചെയ്തു? ജസ്റ്റ് ഒന്ന് അറസ്റ്റ് ചെയ്തു, എന്നിട്ട് ജാമ്യത്തിൽ വിട്ടു. അവൻ്റെ ഉള്ളിൽ ആ പകയുണ്ട്, ഞാനില്ലെങ്കിൽ അവൾ വേണ്ട എന്നുള്ളൊരു തീരുമാനം. എന്നിട്ട് അവൾ ജോലി സ്ഥലത്തേക്ക് പോകുമ്പോൾ പെട്രോൾ ഒഴിച്ചു കൊന്നു. ഇവൻക്കും നല്ല പരിക്കുണ്ട്, ഇവനും ഇവന്റെ മേത്ത് ഒഴിച്ചിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇവനിപ്പോ ഹോസ്പിറ്റലിൽ ഗുരുതരമായ ഒരു 70% പൊള്ളലേറ്റ് ചികിത്സയിലാണ്. ഒരു പച്ച മനുഷ്യനെ ജീവനോടുകൂടി ചുട്ടരിക്കുന്ന ഒരു ബന്ധമാണോ ഇവരുടെ പ്രണയബന്ധം ഉണ്ടായിരുന്നത്? എവിടെയാണ് നമ്മുടെ പ്രശ്നം? ഇത്രയും പ്രണയിച്ചിട്ടും ഇവർക്ക് പരസ്പരം ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലേ? ഒന്ന് ഞാൻ പറയട്ടോ, പ്രണയിക്കുന്ന, ഇപ്പൊ ഈ വീഡിയോ കാണുന്ന പ്രണയിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഓർമ്മിച്ചോളൂ, നിങ്ങൾ പ്രണയിക്കുമ്പോൾ തോന്നും ഇന്ന അത്ര ഇഷ്ടമാണ്, ഇത് ഞങ്ങൾ മറ്റു കേസ് പോലൊന്നുമല്ല. പ്രണയിക്കണ സമയത്തുള്ളൊരു ഭാവമല്ല വിവാഹ സമയത്തിന് ശേഷം. വിവാഹത്തിന് ശേഷം പ്രണയിക്കുമ്പോൾ നമുക്ക് ഡൊഫോമിൻ എന്നൊരു ഹോർമോണിന്റെ ഒരു പ്രവർത്തനങ്ങളാണ്, സ്വന്തമാക്കുക എന്നുള്ളതാണ് പ്രണയം കൊണ്ട് ഉദ്ദേശിക്കണത്. പ്രണയം എന്നുള്ളത് ജീവിക്കാനുള്ളതെന്നില്ല. നിങ്ങൾ വിവാഹശേഷം പ്രണയങ്ങളില്ല. ചില മണ്ടന്മാരൊക്കെ പറയലുണ്ട് പ്രണയശേഷം വിവാഹശേഷം പ്രണയിച്ചൂടെ എന്ന്. അങ്ങനെയില്ല. പ്രണയം എന്നുള്ളത് നമുക്കൊരാളെ സ്വന്തമാക്കാൻ തോന്നുന്നൊരു ത്വര, അത് ആ ഒരു ഹോർമോൺ, ആ ഹോർമോണിനപ്പുറം അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് തീർന്നു. പിന്നെ മനുഷ്യന്മാർക്കിടയിൽ ഇന്റിമസിയാണ് വർക്കൗട്ട് ചെയ്യേണ്ടത്. അത് ഇവർക്കിടയിൽ ഉണ്ടാവുന്നില്ലെങ്കിൽ പ്രണയിച്ചവർക്കിടയിൽ സംഭവിക്കില്ല. അപ്പൊ എന്ത് കാരണം ഭയങ്കര എക്സ്പെക്ടേഷൻ ആണല്ലോ. പ്രണയ സമയത്ത് രണ്ടാളുകളുടെയും ഒരു വേറൊരു തലാണ് കാണുക. അത്രയും സ്നേഹസമ്പന്നനായ കെയറിങ് ഉള്ള ഒരു ഭർത്താവ്, വളരെ വാചാലയായ, തന്നെ മാത്രം വിശ്വസിക്കുന്ന, തനിക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു ഭാര്യ. ഈ ഒരു എക്സ്ട്രീം ലെവലിലായിരിക്കും ഈ ഒരു പ്രണയ സമയത്ത് ഇവർ മൂവ് ചെയ്യുണ്ടാവുക. ആഫ്റ്റർ മാരേജ് പല പെൺകുട്ടികളും പ്രതീക്ഷിക്കും തന്നോട് മുമ്പ് ചക്കരെ മാങ്ങയെന്ന് പറഞ്ഞിരുന്ന ആ ചങ്ങായിനെ പിന്നെ കാണുന്നത് കൊപ്പരെ കോങ്ങയെന്ന് വിളിക്കണ ആളായിട്ടാവും. പിന്നെ അതെങ്ങനെ സ്നേഹം വർക്കൗട്ട് ചെയ്യുക? ഇതാദ്യം മനസ്സിലാക്കിയാൽ ഈ പ്രശ്നങ്ങൾ തീരും. ഇതിപ്പോ ഇനി പ്രണയിച്ചോടത്ത് മാത്രമൊന്നുമല്ല, പ്രണയിക്കുന്ന ആളുകളെ നിങ്ങളൊന്ന് മുൻകരുതലെടുത്താളാ. ഈ സ്നേഹവും പരിപാടിയൊക്കെ പ്രണയം പൂവണിഞ്ഞ് വിവാഹം വരെ ഉണ്ടാവുള്ളൂ. വിവാഹം കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ഇന്റിമസി വർക്ക് ചെയ്യണമെങ്കിൽ ഒരു 6-7 വർഷത്തെ ഒരു സ്ട്രഗിളിംഗ് ഉണ്ട്. ഒരു 6-7 വർഷം വിവാഹം കഴിഞ്ഞൊരു 6-7 വർഷം ഒരുപാട് പ്രയാസങ്ങളുടെ ഭാര്യ ഭർത്താവ് ബന്ധങ്ങളിൽ പ്രയാസങ്ങൾ ഉണ്ടാകും. കാരണം രണ്ട് വ്യക്തികളാണല്ലോ, വ്യക്തികളാകും പ്രയാസം ഉണ്ടാകും. സ്നേഹമില്ല എന്നുള്ളതാണ് പരമമായ യാഥാർത്ഥ്യം. നമ്മൾ പ്രണയിക്കുക എന്നുള്ളതിനുപരി അതങ്ങോട്ട് കഴിഞ്ഞിട്ട് ജീവിക്കുക തുടങ്ങുമ്പോൾ ദാമ്പത്യത്തിലൊരു സ്നേഹം വേണം. മൂന്ന് തരം മനുഷ്യരുണ്ട്. ഇതിൽ നിങ്ങളുടെ പങ്കാളി ഏതിലാ നിങ്ങൾ നോക്കിക്കാളാം. മുമ്പൊരിക്കൽ പറഞ്ഞതാണ്, ചില മനുഷ്യർക്ക് സ്നേഹിക്കാൻ അറിയില്ല. അവനവനോട് റെസ്പെക്ട് ലവ് വേണം. അവനവനോട് സ്നേഹമുള്ള ആളുകൾക്ക് എൻ്റെ ആരോഗ്യത്തിൽ, എൻ്റെ സൗന്ദര്യത്തിൽ, എൻ്റെ ശരീരത്തിലൊക്കെ ശ്രദ്ധ ഉണ്ടാവുള്ളൂ. എനിക്ക് എൻ്റെ കാര്യത്തിൽ യാതൊരു സ്നേഹവും ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും എന്താന്ന് തോന്നും. അപ്പൊ അവനവനോട് സ്നേഹമുള്ള ഒരാളാണോ നിങ്ങളുടെ പങ്കാളി? ഒന്ന് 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 കാൽക്കുലേറ്റ് ചെയ്ത് നോക്ക്. അല്ലെങ്കിൽ നമ്മളുടെ സ്നേഹം തിരിച്ചറിയുന്ന ഒരാൾ, നമ്മുടെ സ്നേഹം തിരിച്ചറിഞ്ഞിട്ട് ഇങ്ങോട്ട് സ്നേഹിക്കുന്ന ഒരാൾ. ചില ആളുകൾക്ക് നമ്മുടെ സ്നേഹമേ അറിയില്ല, അവർക്ക് സ്നേഹിക്കാനും അറിയില്ല. നമ്മൾ എത്ര സ്നേഹിച്ചാലും അവർക്ക് ആ സ്നേഹം മനസ്സിലാവണ്ടേ? ചില ആളുകൾ സ്നേഹിക്കില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. അയാൾ സ്നേഹം തിരിച്ചറിയായിട്ടാണ്. സ്നേഹക്കുള്ളിലുണ്ട്, നമ്മൾ സ്നേഹിക്കണ തിരിച്ചറിയുന്നില്ല. ഇതിൻ്റെ ഒക്കെ അടിസ്ഥാന കാരണങ്ങൾ ഇവിടെയാണ് കിടക്കുന്നത്. നമ്മുടെ സ്നേഹം ആരാ? നമ്മുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടാക്കേണ്ടത് ആരാണ്? ഒരു ദാമ്പത്യത്തിൽ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന പലരും ദാമ്പത്യത്തിൽ ദമ്പതികളായിരിക്കും. ഒരുപാട് ചെറുതും വലുതുമായ ഇഷ്യൂസുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളുണ്ടാവും. നിങ്ങൾ അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരൊക്കെ നിങ്ങളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. രണ്ടുപേരിൽ ഒരാളിൽ എപ്പോഴും ഒരു മേൽക്കോയ്മുള്ള ഒരാളായിരിക്കും. ഒന്നെങ്കിൽ ഭാര്യയാവാം, അല്ലെങ്കിൽ ഭർത്താവാം. സ്നേഹ ഒരു വാല്യൂസ് ഒക്കെ കൂടുതലുള്ള, നല്ല സ്വഭാവമുള്ള, നല്ല നല്ല ക്യാരക്ടറുള്ള ഒരാൾക്കാണ് വാല്യൂസ് കൂടിയ ആള്. ഇയാളാവും എപ്പോഴും പരാതിക്കാരൻ. മറ്റാൾ ഇപ്പൊ അതിനൊരു ഭാര്യയും ഭർത്താവും, ഭർത്താവ് ഒരു സ്നേഹമില്ലാത്ത, ഒരു സ്നേഹം നടിക്കാത്ത, സ്നേഹം പ്രകടിപ്പിക്കാത്ത ഒരു മുരടനായ ഒരു ഭർത്താവാണ്. ഭാര്യ നല്ല സ്നേഹസമ്പന്നയാണ്, നല്ല നിസ്കാരമുണ്ട്, മൊറാലിറ്റി ഉണ്ട്. അപ്പൊ ഈ ഭാര്യയ്ക്ക് എപ്പോഴും പരാതിയാണ്, എൻ്റെ ഭർത്താവ് ഇതെന്തെങ്ങനെ കള്ളും കുടിച്ച് നിസ്കരിക്കൂല, നോമ്പുമില്ല, മറാത്തുമില്ല, മെഹറാജും ഇല്ല, യാതൊന്നുമില്ല, ഫുള്ള് ഇങ്ങനെ തന്നെയാണ് പരാതി. വാല്യൂസ് കൂടിയ ആളാണ് ഭാര്യ. ഭാര്യ ഒരുപാട് നിസ്കരിക്കുന്ന ആളാണ്, ഭാര്യ നല്ല സ്വഭാവമുള്ള ആളാണ്. നോമ്പായിട്ട് ഇപ്പൊ അതാ എന്താ പറയുക, വീടൊക്കെ വൃത്തിയാക്കുന്ന നനച്ചുകുളി നടത്തുന്ന ആളാണ്. മൂപ്പർക്ക് അതൊന്നും താല്പര്യമില്ലാത്ത ഒരാൾ. അപ്പോൾ വാല്യൂസ് കൂടിയ ആൾക്ക് പരാതിയാണ്, ഇതൊന്നും ചെയ്ത്. കാരണം വാല്യൂസ് കുറഞ്ഞ ആൾക്കാണെങ്കിലോ കിട്ടിയതൊക്കെ ബോണസ് ആണല്ലോ. നല്ലൊരു ഭാര്യനെ കിട്ടി, നല്ല സ്നേഹസമ്പന്നയായ ഭാര്യ, വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഞാനില്ലെങ്കിലും എൻ്റെ കുടുംബം നോക്കുന്നുണ്ട്, എൻ്റെ സാമ്പത്തിക കാര്യങ്ങൾ ക്രയവിക്രയം ചെയ്യുന്നുണ്ട്, വീട് എൻ്റെ അഭാവത്തിൽ പോലും അടിപൊളിയായിട്ട് കൊണ്ടുനടക്കുന്നുണ്ട്. അപ്പോൾ അയാൾക്ക് സംബന്ധിച്ചോളം ഭാര്യയെക്കുറിച്ച് പരാതിയില്ല. അപ്പോൾ വാല്യൂസ് കൂടിയ ആളുകൾക്ക്, ക്വാളിറ്റി കൂടിയ ആളുകൾക്കാണ് പരാതി. അപ്പോൾ അവിടെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഇപ്പൊ എനിക്ക് ചെവി കേൾക്കുന്നില്ല, എനിക്ക് നടക്കാനുള്ള കാലില്ലെങ്കിൽ നമ്മൾ അയാൾ ചെവി കേൾക്കാത്ത ആളോട് ഈ സംസാരം നടത്തിയിട്ട് കാര്യമുണ്ടോ? ചെവി ഒരു ഹിയറിംഗ് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ ഉറക്കെ പറയണം. നമുക്കൊരാളുടെ ഒരു പ്രശ്നത്തിന്റെ പരിഹാരമാണ് ഞാൻ പറയണേ. നമ്മൾ എഫേർട്ട് എടുക്കണം അയാളുടെ പ്രശ്നം പരിഹരിക്കാൻ. നടക്കാൻ കഴിയാത്ത ഒരാളെ നമ്മൾ ഓടിപ്പിച്ചിട്ട് കാര്യമില്ല, അയാൾക്കൊരു കാല് വെച്ചു കൊടുക്കുകയോ മറ്റു സംവിധാനങ്ങൾ വീൽ ചെയർ കൊടുക്കുകയോ വേണം. അപ്പോൾ ഇങ്ങനെ മാനസികമായുള്ള പ്രശ്നങ്ങളുള്ള രോഗമുള്ള ആളുകളെ നമ്മൾ പരിഗണിച്ചിട്ട് അവർക്ക് സ്നേഹം കൊടുക്കേണ്ട ഡ്യൂട്ടി ക്വാളിറ്റിയുള്ള ആളുകളുടെ ഡ്യൂട്ടിയാണ്. അതായത് ക്വാളിറ്റി കുറഞ്ഞ മേൽക്കോയ്മയില്ലാത്ത ആളിന് നമ്മളാണ് സ്നേഹം കൊടുക്കേണ്ടത്. അപ്പോഴേ അയാളുള്ളിൽ സ്നേഹം ഉണ്ടാവുള്ളൂ. പലപ്പോഴും നമ്മൾ അവകാശങ്ങളെ കുറിച്ച് ബോധവാന്മാർ, ഇന്നോട് അങ്ങനെ ചെയ്യണില്ലല്ലോ, ഇന്നോടൊരു സ്നേഹമില്ല, നമ്മളെ നമുക്ക് കിട്ടേണ്ട റൈറ്റ്സിനെ കുറിച്ച് ബോധമാണ്. പക്ഷെ നമ്മൾ നമ്മുടെ കടമകൾ നിർവഹിച്ചിക്കണോ നോക്കാം. ഒരു ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കുമ്പോൾ എപ്പോഴും ഒരാൾ മറ്റാളെ സ്നേഹിപ്പിച്ച് സ്നേഹിപ്പിച്ചിട്ട് ഇങ്ങനെ സ്നേഹം ഉണ്ടാക്കിയാലൊന്നും വിജയിക്കണമല്ല. പക്ഷെ ഏകദേശമൊക്കെ വിജയിക്കാൻ കഴിയും. ഒരു പരമാവധി നമ്മളൊരു 4-5 മാസമൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക, അങ്ങോട്ട് നന്നായിട്ട് സ്നേഹിച്ചു നോക്കുക. അപ്പൊ കാണും കണ്ട് ഒന്നും പ്രതീക്ഷിക്കാതെ വേണേ സ്നേഹട്ട. അപ്പൊ ഈ ദമ്പതികൾക്കിടയിൽ അടിസ്ഥാനപരമായിട്ട് ഇവൻക്ക് സ്നേഹം ഇല്ലാത്തത്, ഇവൻക്ക് പണ്ടേ സ്നേഹം കിട്ടിയിട്ടില്ല, പണ്ടേ ഇവൻക്ക് സ്നേഹം കിട്ടിയിട്ടില്ല ചെറുപ്പത്തിൽ, ബാല്യത്തിൽ. ആ കിട്ടാത്തവനക്ക് എങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയുക? എനിക്ക് ചെറുപ്പത്തിൽ എൻ്റെ കുടുംബത്തിൽ നിന്ന്, എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് സ്നേഹം കിട്ടാത്ത ഒരു ബാല്യമാണ്. എനിക്കിനി എന്ത് അത് മനസ്സിലാവണ്ടേ? മനസ്സിലാവാ ഇവനാണ് വിവാഹം കഴിക്കുന്നെങ്കിൽ ആ ഒരു പെണ്ണിന്റെ കാര്യം അതോ ഗതി എന്ന് ഞാൻ പറയുള്ളൂ. ശരിക്കും വിവാഹം കഴിക്കുമ്പോൾ അവൻ്റെ ബാല്യം എങ്ങനെയാണെന്ന് നല്ല സ്റ്റഡി ചെയ്യണം, അല്ലെങ്കിൽ കുടുങ്ങും. നിങ്ങൾ പ്രണയിക്കാൻ പോവുകയാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഞാൻ 4 ചോദ്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഒരാളോട് പ്രണയം തോന്നുകയാണെങ്കിൽ, പ്രണയം തോന്നാൻ മാത്രമല്ല കല്യാണം കഴിക്കാൻ പോവുകയാണെങ്കിൽ ചോദിക്കാം. ഒന്ന്, ഓൻ്റെ കുട്ടിക്കാലം എങ്ങനെയാണ് എന്നുള്ളത്. ഓൻ്റെ കുട്ടിക്കാലം നല്ല സ്നേഹം. 2, ഓൻ്റെ വാപ്പി ഉമ്മി നല്ല സ്നേഹത്തിലാണോ അന്വേഷിക്കാം. പിന്നെ ഓൻ്റെ കൂട്ടുകാരെങ്ങനെയാണ് നോക്കിയാൽ ഓൻ്റെ സ്വഭാവം മനസ്സിലാവും. ഓൻ ഏത് രീതിയിലുള്ള ആൾക്കാരൊക്കെ ആയിട്ടാണ് കൂട്ടുകൂടുന്നത്. ഫ്രണ്ട്സ് കുറവാണെങ്കിൽ പേടിക്കണം, ഫ്രണ്ട്സ് നല്ല വേണം. ഫ്രണ്ട്സ് കുറവുള്ള ആൾ വളരെ എന്താ പറയുക, ഇങ്ങനെ ഒരു ഇൻട്രോവേർട്ടായ ആളുകളാവും. ഇവരൊക്കെ ഒരു ഇൻട്രോവേർട്ട് അല്ലാത്ത ഒരു പെണ്ണുമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ലൈഫിൽ മുന്നോട്ട് പോകാൻ. അവർ ഫ്രണ്ട്സുമായിട്ട് അന്വേഷിക്കും. പിന്നെ സാമ്പത്തികം, ഇതൊക്കെ ഒരു പ്രണയം എന്നുള്ളതിനൊക്കെ ഒരു ഗൗരവമായിട്ട് അതെല്ലാം നിങ്ങൾ പരസ്പരം ഊറ്റാനാണ് പ്രണയിക്കണമെങ്കിൽ പിന്നെ അതിൽ വേറെ കഥ തേച്ചിട്ട് പോയിട്ട് വേറെ അതിൻ്റെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കലേ വേണ്ടുള്ളൂ. ഇതൊക്കെ ഒരു ഗൗരവമായിട്ട് കാണുകയാണെങ്കിലാണ്. എന്നോട് ചോദിച്ചാലും ഞാനൊരു റിയാലിറ്റിയാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ നോക്കിയിട്ട് ചെയ്താൽ മതി. അങ്ങനെ ചെയ്യും. അങ്ങനെ വിവാഹം കഴിക്കുമ്പോൾ നമുക്ക് അയാളുടെ ബാല്യം അറിയുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഇവിടുന്ന് പെരുമാറാലോ. ഇപ്പൊ സ്നേഹമില്ലാത്ത ആളിൽ നിന്ന് സ്നേഹം കിട്ടാൻ അയാളുടെ സ്നേഹത്തിന്റെ, അയാളൊരു സ്നേഹമുള്ളൊരു മനസ്സാക്കി മാറ്റണം നമ്മൾ. നമ്മൾ അങ്ങോട്ട് സ്നേഹം കൊടുക്കണം. പിന്നെ ചില ആളുകൾക്ക് ഞാൻ പറഞ്ഞല്ലോ, സ്നേഹം കൊടുത്താലും മനസ്സിലാവൂല, ഡിവോഴ്സ് ആയിട്ട് പോവാ നല്ലത്. അപ്പൊ ഈ ഒരു കേസൊക്കെ നമ്മുടെ നാട്ടില് ഈ ഒരു ആരതി എന്ന് പറയുന്നത് ഇപ്പൊ ഈ പെൺകുട്ടിനൊക്കെ അന്നേ കോടതി ഡിവോഴ്സ് കൊടുത്തിരുന്നെങ്കിൽ സ്വതന്ത്രമായിട്ട് ജീവിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മുടെ സിസ്റ്റം ഇസ്ലാം മതത്തിലാണ് കുറച്ചും കൂടിയൊക്കെ ഡിവോഴ്സിന് കുറച്ചുകൂടി സ്പേസ് ഉള്ളത്. പറ്റൂലെങ്കിൽ വേഗം ഒഴിവാക്കാനുള്ള സ്പേസ് ഉണ്ട്. വേഗം എന്ന് ഞാൻ പറഞ്ഞ അർത്ഥം ഹിന്ദു ആക്ട് പ്രകാരവും ക്രിസ്ത്യൻ ആക്ട് പ്രകാരവും കുറച്ചും കൂടി സിമ്പിൾ ആണത് മുസ്ലിം മത നിയമപ്രകാരമുള്ള വ്യക്തി നിയമപ്രകാരമുള്ള ഡിവോഴ്സിങ്. അതൊരു കണക്കിന് നല്ലതാണ്. ഇങ്ങനെ കൊല്ലേണ്ടി വരില്ല, ഒഴിവാക്കി രണ്ടും രണ്ട് വൈക്കായിട്ട് നീങ്ങുക. ഇപ്പൊ ആ രണ്ട് മക്കളാരായി? രണ്ട് മക്കളനാഥരായി. വിവാഹ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം ഉള്ളു തുറന്ന് സ്നേഹമുണ്ടാവുക എന്നുള്ളതാണ്. ഒരാൾക്ക് സ്നേഹം ഇല്ലെങ്കിൽ സ്നേഹിക്കാൻ അറിയാഞ്ഞിട്ടാവാം, സ്നേഹം മനസ്സിലാവാഞ്ഞിട്ടാവാം, അവനോട് തന്നെ സ്നേഹം ഇല്ലാഞ്ഞിട്ടാവാം. അതൊക്കെ ഒരു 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 അസുഖങ്ങളാണ്. ആ അസുഖങ്ങൾ നമ്മൾ ചികിത്സിക്കുക കൗൺസിലിങ്ങിലൂടെ, തെറാപ്പികളിലൂടെ. അല്ലാതെ നമ്മൾ അസുഖമുള്ളവനൊരു പ്രശ്നമായിട്ട് കാണണ്ട. എനിക്ക് പനിയാണെങ്കിൽ പനിൻ്റെ ഒരു പ്രശ്നമല്ല, എൻ്റെ അസുഖമാണ്. എനിക്ക് പനിയാകുമ്പോൾ പനിക്കനുസരിച്ച് ബാക്കിയുള്ളവരൊക്കെ അന്ന് ഫാൻ ഇടാതെ, അന്ന് AC ഇടാതെ കൊടുക്കാനും കൂടെ ഉള്ള ഒരാൾക്ക് പനിയല്ലേ, നമ്മൾ അയാളെ ബുദ്ധിമുട്ടിക്കാവോ? നമുക്കൊരാൾക്ക് കൂടെ ഇങ്ങനെ മാനസിക പ്രശ്നമുള്ള ഒരാൾ, മാനസിക അസുഖമുള്ള ഒരാളെ ഓൻ്റെ സ്വഭാവമായിട്ടല്ല കാണേണ്ടത്, ഓൻ്റെ സ്വഭാവമാണെന്നല്ല, ഓൻ അങ്ങനെ തന്നെ, അങ്ങനെയല്ല കാണേണ്ടത്. ഓൻ്റെ ഒരു അസുഖമാണ്, ചികിത്സയിലൂടെ നേരെയാക്കി. ഏതായാലും നല്ല ദാമ്പത്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.